നമ്മുടെ പെരുമ്പയിലുള്ള ഐഡിയൽ ബേക്കറിയിലാണ് ഞാനുള്ളത്. ഞാനും നമ്മുടെ മക്കളെല്ലാവരും കൂടി ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അവർക്ക് ഇഷ്ടമുള്ള ഓരോ സാധനങ്ങൾ അവർ ഓർഡർ ചെയ്യുന്നു, അവരത് എൻജോയ് ചെയ്യുവാണേ. ഐസ്ക്രീമും അവിടുത്തെ ഏതാ ഐറ്റംസ് എന്നുള്ളത് നോക്കിയിട്ടാണ് അവരത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ദാനിമോനുണ്ട്. ദാനിമോനൊക്കെ എന്നാ നല്ല എന്താ പറയുക, ചില്ലായിട്ടിരിക്കുക. കാരണം അതേപോലെ വലിയ എടുത്തു പറയേണ്ട വലിയൊരു കാര്യമാണേ, നമുക്ക് പിന്നെ ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യം കേട്ടോ. കാരണം എന്നാ നമ്മുടെ പെരുമ്പേ തന്നെയാണ് ഇതുള്ളത്. നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. കണ്ടേ, അലക്സിനെക്കാട്ടി വലിയ ഐസ്ക്രീമൊക്കെ അവൻ്റെ മുന്നിലിരിക്കുന്നത്. അച്ചു ഒന്നിനും വിട്ടുപിടിക്കുന്നില്ല, എല്ലാം അവൾ അടിച്ചു പൊളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരുമായിട്ടൊരു എന്താ പറയുക, ഒരു സന്തോഷം. ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ സന്തോഷം. ഇത് കണ്ടില്ലേ, ആ ഒരു രാത്രി ആയിക്കുമ്പോൾ അതിൻ്റെ ആ ബോർഡിൻ്റെ ഒക്കെ സ്റ്റൈല് കണ്ടില്ലേ, ഇത്രയും സൗകര്യമാണ് കേട്ടോ, ഭയങ്കര സൗകര്യമാണ്. അതേപോലെ എടുത്തു പറയേണ്ട കാര്യം, അവിടെ ഷവർമ്മയുണ്ട്, നമ്മുടെ ബട്ടർ ബണ്ണൊക്കെ ഒരു ഉച്ച കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ, എല്ലാം തീരും. അതേപോലെ ഷവർമ്മയൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഇപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. മുതലാളിക്കാണെങ്കിൽ ഒട്ടും സമയമില്ല, തിരക്കിൻ്റെ മേളിൽ തിരക്കായിട്ട് നിൽക്കുക.
സ്പെഷ്യലി നമ്മളത് സ്പെഷ്യൽ ഐറ്റംസ് വരുന്നത് നമ്മളെ സ്പെഷ്യൽ ബട്ടർ ബന്ന് വരുന്നുണ്ട്, പിന്നെ ഫ്രൈഡ് ചിക്കൻ വരുന്നുണ്ട്, പിസ്സ വരുന്നുണ്ട്, പിന്നെ nuggets, lollipop, loaded fries, Mexican. പിന്നെ പിസ്സയിൽ തന്നെ ഒരു അഞ്ചാറ് ഐറ്റം വരുന്നുണ്ട്. അതിൽ വെജ് വരുന്നുണ്ട്, ചിക്കൻ വരുന്നുണ്ട്, പിന്നെ സ്നാക്സ്, പലതരം സ്നാക്സ് വരുന്നുണ്ട്. Live burger, crispy burger, zinger burger, wrap, പിന്നെ പിള്ളേർക്ക് പറ്റിയ lollipop, mini burger, mini zinger burger.
നമ്മൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും വാങ്ങാതെ തിരിച്ചു വരാൻ പറ്റത്തില്ല. അതേപോലെ എല്ലാം ഫുൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക കണ്ടില്ലേ, ഓരോന്നോരോന്നായിട്ട് ഫുൾ ഫില്ല് ചെയ്ത് വെച്ചേക്കുക. നല്ല ടൈപ്പ് കേക്ക്സ് ഇഷ്ടം പോലെ അവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ബർത്ത്ഡേ കേക്കുണ്ട്, പിന്നെ വെഡ്ഡിങ് കേക്കുണ്ട്, അങ്ങനെയുള്ള ആനിവേഴ്സറി കേക്കുണ്ട്. അങ്ങനെ എല്ലാ ടൈപ്പ് കേക്കുകളും പല തട്ടുകളായിട്ട് മുൻകൂട്ടി ഓർഡർ സ്വീകരിച്ചിട്ട് അവർ നമ്മുടെ വീട്ടിലെത്തിച്ചു തരും.